ഒരുപാട് താരങ്ങളെ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ മമ്മൂക്കയെ പോലെ ഇത്രയും ഇൻറ്റിമസിയുള്ള ഒരാളെ എനിക്ക് വേറെ കാണാൻ പറ്റുന്നില്ല. കാരണം പണ്ടൊക്കെ കേട്ടിട്ടുണ്ട് മമ്മൂക്ക ഭയങ്കര പരുക്കനാണ്, മമ്മൂക്കയുടെ അടുത്ത് അടുക്കാൻ പറ്റില്ല, അഹങ്കാരിയാണെന്നൊക്കെ കേട്ടിട്ടുണ്ട്. പക്ഷേ മമ്മൂക്കയുടെ അടുത്തിടപെട്ടോ ഇത്രയും സിമ്പിളായിട്ടുള്ള മനുഷ്യൻ വേറെ ഇല്ല. എത്ര പേരെ സിനിമയിലേക്ക് വലിച്ചു കയറ്റിയൊരു വ്യക്തിയാണ്, എത്ര ആളുകളെ സഹായിക്കുന്ന ആ സിനിമയിലേക്ക് കൊണ്ടുവന്ന് മമ്മൂക്കയാണ്.
എനിക്കത് ഏറ്റവും കൂടുതൽ മിമിക്രി താരങ്ങളെ സിനിമയിലേക്ക് കൊണ്ടുവന്ന
മമ്മൂക്ക എല്ലാവരെയും നിരീക്ഷിക്കും. മൊബൈലിലിരുന്ന് ഷോർട്ട് ഫിലിമും കാര്യങ്ങളൊക്കെ കാണും മമ്മൂക്ക. എന്നിട്ട് മമ്മൂക്കനെ നിർദ്ദേശിക്കും, ഇവരെ വിളിക്കാം നമുക്ക് ആ സിനിമയിലേക്കെന്ന് പറയും. അങ്ങനെ എൻ്റെ കാര്യം പല ഡയറക്ടർമാരോടും പറഞ്ഞ ഡയറക്ടർമാരോടും എടാ വിനോദേ മമ്മൂക്ക നിന്നെക്കുറിച്ച് പറഞ്ഞിട്ട് എൻ്റെ അടുത്ത് നിന്നെ അതെ.
ജോജുവിൻ്റെ കാര്യം അങ്ങനെ തന്നെയല്ലേ? ജോജുവിൻ്റെ
അപ്പോൾ അത്രയും നമ്മളോട് എവിടെയോ കിടക്കുന്നൊരു മനുഷ്യൻ ഈ കോഴിക്കോടിൻ്റെ ഒരു മൂലയിൽ കിടക്കണ എന്നെ പറ്റി പറയാമെന്ന് പറയുമ്പോൾ അത് വലിയൊരു കാര്യമാണ്. രണ്ടായിരത്തി പതിനാലിൽ ഞാൻ ചെയ്ത അതേ കാരണത്താൽ എന്നൊരു ഷോർട്ട് ഫിലിം, അതിലെനിക്ക് മികച്ച നടനുള്ള ദേശീയ അംഗീകാരം കിട്ടിയപ്പം എന്നെ ആദ്യം വിളിച്ച് അപ്രിഷ്യേറ്റ് ചെയ്തത് മമ്മൂക്കയാണ്. ആ വർഷം മമ്മൂക്ക ചെയ്ത ഒരു സിനിമയിൽ എനിക്ക് വളരെ സീരിയസ് ആയിട്ടുള്ള വേഷവും തന്നു മമ്മൂക്ക. അപ്പം അതൊക്കെ എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ സ്വപ്നങ്ങൾ സ്വപ്നമായിരുന്നു അത്. നമ്മളൊക്കെ കുട്ടിക്കാലത്ത് സ്വപ്നം, ഞാനൊക്കെ എട്ടാം ക്ലാസ് പഠിക്കുമ്പോൾ എട്ടിൽ നിന്ന് ഒമ്പതിലേക്ക് പാസ്സാവുന്ന സമയത്ത് ഈ നോട്ട് ബുക്കുകളിൽ, നോട്ട് ബുക്ക് പിന്നെ വേണ്ടല്ലോ, ഈ നോട്ട് ബുക്കുകളിൽ പത്രത്തിൽ നിന്നും മാസികകളിൽ നിന്നൊക്കെയുള്ള ചിത്രങ്ങൾ വെട്ടിയെടുത്ത് ഒട്ടിക്കും, ഈ വറ്റെടുത്തിട്ട് ചോറെടുത്തിട്ട്.
ഉം. ഫോട്ടോ ഒട്ടി ഒട്ടിച്ച് വെക്കും. ഓ, ആ, മനസ്സിലായി, ഓർമ്മയുണ്ട് ഓർമ്മയുണ്ട് ഓർമ്മയുണ്ട്.
അങ്ങനെ ഞാൻ ഏറ്റവും കൂടുതൽ ഒട്ടിച്ചത് മമ്മൂക്കയുടെ ഫോട്ടോ ആണ്. ഭ്രാന്തായിരുന്നു, മമ്മൂക്കയെ കാണണം, മമ്മൂക്കയെ എന്തെങ്കിലും കാണും. അമ്മയൊക്കെ എന്നെ ഒരുപാട് കളിയാക്കിയിട്ടുണ്ട്. പക്ഷേ നിരന്തരമായിട്ട് സ്വപ്നം കണ്ട, കലാം അബ്ദുൽ കലാം പറഞ്ഞതുപോലെ നിരന്തരമായിട്ട് സ്വപ്നം കണ്ടാൽ നമുക്കത് സാധ്യമാകും.
പറഞ്ഞ പോലെ
ഈ മമ്മൂക്കയെ കാണുന്നുള്ളതും ഫ്ലൈറ്റിൽ കയറണം എന്നുള്ളതായിരുന്നു എൻ്റെ ഏറ്റവും വലിയ മോഹം കുട്ടിക്കാലത്ത്. ഈ ഫ്ലൈറ്റും ഇങ്ങനെ നമ്മുടെ ഏറ്റവും ഉയരത്തൂടെ ഇങ്ങനെ പറന്ന് പോകുമ്പോൾ ഇങ്ങനെ അത് കണ്ണിൽ നിന്ന് മായുന്നത് വരെ നോക്കി നിന്ന് ഞാൻ അമ്മയോട് പോയി ചോദിക്കും. അപ്പോൾ അമ്മ എന്നെ നിരുത്സാഹപ്പെടുത്തുകയാണ് ചെയ്യുക, അതൊക്കെ പാവങ്ങൾക്കൊന്നും പറ്റുന്നതല്ല മോനെ, അതൊക്കെ വലിയ വലിയ പണക്കാർക്ക് പറ്റുന്നതാണ്, നമുക്കൊന്നും കയറാനുള്ള യോഗ്യതയില്ല എന്ന് പറഞ്ഞ്.
പറ്റത്തില്ലല്ലോ.
പക്ഷെ അപ്പോഴും ഞാൻ എൻ്റെ കുഞ്ഞു മനസ്സിനോട് പറയും, എന്നെങ്കിലും ഞാൻ കയറും.
കേറും.
ഇപ്പം ഞാൻ എത്ര തവണ ഫ്ലൈറ്റിൽ കയറിയെന്ന് എനിക്കറിയില്ല. എൻ്റെ സ്വപ്നങ്ങളൊക്കെ പലതും എനിക്ക് പൂവണിച്ച് തന്നിട്ടുണ്ട് ദൈവം.
ചേട്ടൻ മോട്ടിവേഷണൽ സ്പീക്കറാണ്, എഴുത്തുകാരനാണ്. ഈ എഴുത്ത് എന്ന് പറയുന്ന ഒരു വിഭാഗമുണ്ടല്ലോ, അത് കുറച്ചുകൂടെ പാടാണെന്ന് വിചാരിക്കുന്ന ഒരാളാണ്. കാരണം എഴുത്ത് ഒരാളെ ഒരു ബുക്കായിട്ട് ഇറക്കുക എന്ന് പറയുന്നത് കുറച്ച് ടഫായിട്ടുള്ളൊരു പ്രോസസ്സാണെന്ന് വിചാരിക്കുന്ന ഒരാളാണ്. അപ്പം വിനോദയാത്ര എന്നൊരു ബുക്ക്, ആ അത് എഴുതാനുള്ളൊരു സാഹചര്യം അല്ലെങ്കിൽ എഴുത്ത്, അതൊക്കെ എങ്ങനെ നോക്കിക്കാണും?
അല്ല, എഴുത്ത് ഞാനതിന് മുമ്പ് രണ്ട് പുസ്തകങ്ങൾ എഴുതിയിട്ടുണ്ട്. അത് രണ്ട് കുട്ടികൾക്ക് വേണ്ടി എഴുതിയാണ്.
എഴുതിയത്
കുട്ടികൾക്ക് മാത്രമല്ല വലിയവർക്കും ഉപയോഗിക്കാം. പക്ഷേ വിനോദയാത്രയാണ് ഇപ്പം എല്ലാവർക്കും കൂടി വേണ്ടി എഴുതിയൊരു പുസ്തകം. അത് എൻ്റെ കലാജീവിതത്തിൽ മുപ്പത് വർഷത്തെ കലാജീവിതത്തിലെ അനുഭവങ്ങളാണ്. കുറേ നല്ലതും ചീത്തതുമായ, കൈപ്പേറിയതും മധുരിക്കുന്നതുമായ അനുഭവങ്ങൾ. അപ്പം കലാരംഗത്ത് നിന്ന് എനിക്കുണ്ടായ ഒരുപാട് പ്രശ്നങ്ങൾ, പ്രയാസങ്ങൾ, സന്തോഷങ്ങൾ, പിന്നെ ഞാൻ മോട്ടിവേഷൻ സ്പീക്കറായിട്ട് പോയ സ്ഥലങ്ങളിലുണ്ടായിരുന്ന അനുഭവങ്ങൾ, എം എ ടി മൂസയായിട്ട് മറിമായത്തിലേക്ക് അഭിനയിച്ചതിന് ശേഷം ഉണ്ടായ അനുഭവങ്ങൾ, അങ്ങനത്തെ കുറേ അനുഭവങ്ങളാണ് ഞാൻ എഴുതി വെച്ചത്.
അനുഭവക്കുറിപ്പായിട്ടാണ് ആ
അനുഭവക്കുറിപ്പാണ്. അപ്പം അത് എഴുതാൻ എനിക്ക് നേരത്തെ പഴയ ഇഷ്ടംപോലെ സ്ക്രിപ്റ്റുകൾ ഞാൻ എഴുതിയിട്ടുണ്ട്, ഈ കോമഡി സ്ക്രിപ്റ്റുകളൊക്കെ എഴുതിയിട്ടുണ്ട്.
എഴുതിയിട്ടുണ്ട്.
അങ്ങനെ മാതൃഭൂമിയാണ് എനിക്ക് അതിനുള്ള സപ്പോർട്ട് തന്നത്.
സപ്പോർട്ട്.
മാതൃഭൂമി പത്രത്തിലേക്ക് എഴുതാനാണ് ആദ്യം എന്നോട് പറഞ്ഞത്.
ഓക്കെ.
മാതൃഭൂമിയുടെ ചിത്രഭൂമി എന്ന് പറഞ്ഞ പങ്ക്തിയിൽ വിനോദിൻ്റെ ഒരു കോളം നമുക്ക് ചെയ്താലോ, കോവൂർ ടൈംസ് എന്ന പേരിൽ, അങ്ങനെയാണ് പേരോട്.
പങ്ക്തിയിൽ.
അങ്ങനെ ഞാൻ അത് അതിന് തൊട്ട് മുമ്പ് എഴുതിയിരുന്നത് സത്യൻ അന്തിക്കാട് സാറും പിന്നെ പിഷാരടിയൊക്കെ ആയിരുന്നു.
ഓ ഓക്കെ
അതിന് ശേഷമാണ് ഞാൻ എഴുതുന്നത്. അപ്പോൾ അതൊരു പതിനഞ്ച് അധ്യായം എഴുതിയപ്പോഴേക്ക് കൊറോണ വന്നു, ആകെ പൊട്ടി, പിന്നെ ഒന്നും നടന്നില്ല, പത്രം വെട്ടിക്കുച്ചുരുക്കി.
ഓക്കെ. പൊട്ടി. നടന്നില്ല.
പിന്നെ കൊറോണ കാലമൊക്കെ കഴിഞ്ഞപ്പം മാതൃഭൂമിക്കാർ പറഞ്ഞു, വിനോദേ ഇനി നമ്മൾ പത്രം നോക്കണ്ട, പതിനഞ്ച് അധ്യായം ഇവിടെ ഉണ്ട്, വിനോദ് ഒരു പതിനഞ്ച് അധ്യായം കൂടി എഴുതൂ, നമുക്കൊരു പുസ്തകമാക്കാം വിനോദിൻ്റെ പേരിൽ, മാതൃഭൂമി പ്രസിദ്ധീകരിക്കാമെന്ന് പറഞ്ഞു.
ഉം. ഉം. ഉം.
അപ്പോൾ എനിക്ക് തോന്നി ഒരു പുസ്തകം അങ്ങനെ കിടക്കട്ടെ.
ഉം.
അങ്ങനെ അനുഭവങ്ങൾ പതിനഞ്ചൊന്നല്ല, ഇഷ്ടം പോലെ ഉണ്ട്.
<laughs> കൂടുതലുണ്ട്.
ഏറ്റവും ടച്ചിങ് ആയിട്ടുള്ളൊരു പതിനഞ്ച് അനുഭവങ്ങളോട് ഞാൻ എഴുതി പുസ്തകമായി. ഇപ്പം ഞാൻ അതിൻ്റെ സന്തോഷത്തിലാണ് സത്യം.
അതിപ്പം നമ്മളൊരു ഒരു ലിറ്ററേച്ചർ ഫെസ്റ്റിവലിൽ കായിൽ പങ്കെടുക്കുക എന്നുള്ളത് തന്നെ വലിയൊരു കാര്യമാണ്.
അല്ല, കാ മാത്രമല്ല,
അതിൽ ഈ പറയുന്ന മുകുന്ദൻ സാറിനെ പോലുള്ള ആൾക്കാരുടെ മുന്നിൽ നമുക്കത് ഭാഗ്യം കിട്ടുന്നത്.
കഥ പറയാനൊക്കെയുള്ളൊരു ഭാഗ്യം.
അപ്പോൾ ആ ഒരു മൊമെൻറ്റ്
ആ സത്യം, ഞാൻ പുസ്തകത്തിൻ്റെ ആദ്യത്തെ റിലീസിങ് കോഴിക്കോട് വെച്ചായിരുന്നു. നമ്മുടെ സമദാനി സാറും എം എൻ കാരശ്ശേരിയും ജോയ് മാത്യുവും മറുമായത്തിലെ താരങ്ങളും കോഴിക്കോട് കണ്ട ഏറ്റവും വലിയൊരു പുസ്തക പ്രകാശനമായിരുന്നു. മൂന്ന് മണിക്കൂർ നീണ്ടുന്ന ഒരു പ്രോഗ്രാം. അതെന്നെ എൻ്റെ മനസ്സിന് ഭയങ്കര സന്തോഷമുണ്ടാക്കി. ഒരു എഴുത്തുകാരെന്നുള്ള ഒരു ഒരു ലേബൽ കൂടി നമുക്ക് കിട്ടുകയാണ്.
കിട്ടുക.
അതിനുശേഷം എറണാകുളത്ത് ഫോറം മാളിൽ വെച്ചിട്ട് മാതൃഭൂമി ഒരു ഫംഗ്ഷൻ സംഘടിപ്പിച്ചു.
ഫങ്ഷൻ
പിന്നീട് ഷാർജ ഇൻ്റർനാഷണൽ ബുക്ക് ഫെസ്റ്റിവൽ വെച്ചിട്ട് അടുത്ത പ്രകാശനം. പിന്നെ മാനന്തവാടി ലിറ്റററി ഫെസ്റ്റിൽ വെച്ചിട്ടും കാ ഫെസ്റ്റിൽ.
നടത്തി കാഫസ്റ്റിൽ.
ഇപ്പോൾ അതാ കഴിഞ്ഞ ദിവസം മാതൃഭൂമി എന്നെ കൽപ്പറ്റയിലും അങ്ങനെ എല്ലാ സ്ഥലത്തും ഈ പുസ്തകം ചർച്ച ചെയ്യപ്പെടുകയാണ്. ഒരുപാട് ആളുകൾ പുസ്തകം വായിക്കുന്നു. പുസ്തകം ഇപ്പോൾ തേർഡ് എഡീഷൻ അടിക്കാൻ പോകണം.
ഓ അടിപൊളി.
ഒരു മൂന്ന് മാസം കൊണ്ട് തന്നെ മൂന്നാമത്തെ എഡീഷനും വരാൻ തോന്നുന്നു. അപ്പം വായിച്ച ആളുകളൊക്കെ എന്നെ വിളിക്കുന്നുണ്ട്. ഭയങ്കര അത്ഭുതമാണത്.
മമ്മൂക്കയ്ക്ക് പുസ്തകം കൊടുത്തോ അല്ല മമ്മൂക്ക വായിച്ച വായിച്ച എന്ന് എന്ന് പറഞ്ഞോ?
നമുക്ക് പുസ്തകം കൊടുത്തു, നമുക്ക് കൊടുക്കണം. നമുക്ക് എൻ്റെ കാരണം എനിക്ക് എൻ്റെ എല്ലാ സന്തോഷങ്ങളും സങ്കടങ്ങളും ആദ്യമായിട്ട് ഇപ്പം ഞാൻ പുതിയ കാറ് വാങ്ങിച്ചപ്പോഴും അതും ആദ്യം മമ്മൂക്കയാണ് ഞാൻ ഫോട്ടോ എടുത്ത് കാണിച്ചു കൊടുത്തത്. കാരണം നമുക്ക് അതിനൊക്കെ മോട്ടിവേഷൻ തന്നെ മമ്മൂക്കയാണ്. കാറ് മാറ്റണം, വീട് വെക്കണം, സ്ഥലം വാങ്ങിക്കണം എന്നൊക്കെ നമ്മളോട് പറയണത് ഒരു ഒരു ജ്യേഷ്ഠ സഹോദരൻ പറയുന്ന പോലെ നമ്മളിങ്ങനെ അനുസരിച്ച് കള്ള് കുടിക്കരുത്, സിഗരറ്റ് വലിക്കരുത്, തോന്നിയാസത്തിലേക്കൊന്നും പോകരുത്, അഭിനയമാണ് ആവണം ലഹരി എന്നൊക്കെ പറയുന്ന ഒരു ചേട്ടൻ. അപ്പോൾ അതുകൊണ്ട് തന്നെ പുസ്തകവും ആദ്യമായിട്ട് മമ്മൂക്ക് കൊടുക്കണമെന്ന് ആഗ്രഹിച്ചു. പക്ഷേ കുറച്ച് ലേറ്റായി, നമുക്ക് ആ സമയത്ത് ഇവിടെ ഉണ്ടായില്ല.
ഉണ്ടായിരുന്നില്ല.
പക്ഷേ വന്ന ഉടനെ എനിക്ക് മെസ്സേജ് വന്നു, ഞാൻ പോയി മമ്മൂക്കക്ക് പുസ്തകം കൊടുത്തു. ഇപ്പം പലരുടെ കയ്യിലും പുസ്തകമുണ്ട്, എല്ലാവരും വായിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇനിയും പലരുടെ കയ്യിലേക്ക് എത്താനുണ്ട്. ആ പുസ്തകത്തിൻ്റെ വിനോദയാത്ര നടന്നുകൊണ്ടിരിക്കുകയാണ്.
നടന്നുകൊണ്ടിരിക്കുന്നത്.
<laughs>